ഹായ് ഇന്ന് നമ്മൾ വളരെ റീഫ്രഷിംഗ് ആയ ടേസ്റ്റിയായ ഒരു ചായ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത് അപ്പോൾ ചായ റെസിപ്പിയിൽ എന്താണ് സ്പെഷ്യൽ എന്ന് കേട്ടാൽ ഇത് തുടക്കാർക്ക് വേണ്ടി പ്രയോജനം പ്രധാനമായിട്ടും പ്രയോജനപ്പെടുക അപ്പോൾ അതിന് മുമ്പ് ദേവിസ് പാൻഡൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലാത്ത എല്ലാ കൂട്ടിലും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കൂടുതന്നെ ലൈക്ക് ബട്ടണും ടച്ച് ചെയ്യണം അപ്പോൾ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് നോക്കാം ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ മൂന്ന് ഏലക്ക ചതച്ചതും മൂന്ന് ഗ്രാമ്പൂ ഒരു ചെറിയ കഷ്ണം പട്ടെ എടുത്തിട്ടുണ്ട് പട്ടയും ഗ്രാമ്പൂവും ചതച്ചിട്ടില്ല ഇനി നമുക്കൊരു പാത്ര ചായ പാത്രത്തിലേക്ക് നമുക്ക് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം ഗ്രാമ്പൂവും പട്ടയും ഇഞ്ചിയും ഏലക്കയും ചേർത്തതിന് ശേഷം ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് അപ്പോൾ മൂന്ന് പേർക്കുള്ള ചായയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത് അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വെട്ടിത്തിളയ്ക്കണം നമ്മുടെ വെള്ളം ഒന്ന് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് ഈ സമയം നമുക്കിതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം ഞാനിവിടെ ഒരു വലിയ സ്പൂണ് ഒരു സ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അപ്പം നിങ്ങളുടെ പൊടിയുടെ കടുപ്പത്തിനനുസരിച്ചും സ്പൂണിൻ്റെ വലുപ്പം അനുസരിച്ച് എത്രയാണ് ആവശ്യം അതനുസരിച്ച് ചേർക്കുക ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി അപ്പോൾ നമ്മൾ കടുപ്പമൊക്കെ ഈ വെള്ളത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ട് അതുപോലെ നമ്മുടെ മസാലകൾക്ക് ഒക്കെ നല്ലവണ്ണം അതിൻ്റെ ടേസ്റ്റ് നമ്മുടെ വെള്ളത്തിലേക്ക് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പാലാണ് അപ്പോൾ ഞാനിവിടെ ഒന്നര ഗ്ലാസ് പാൽ ചേർത്ത് കൊടുത്തു പാലെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത നല്ല കട്ടി പാലാണ് ഇതിന് വേണ്ടി എടുക്കേണ്ടത് നമ്മുടെ പാലിലൂടെ നല്ലോണം ഒന്ന് വെട്ടി തിളച്ച് നമ്മൾ തീ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത് അപ്പം നല്ലോണം വെട്ടി തിളച്ച് നമ്മുടെ ഈ മസാലകളുടെ എല്ലാ ഫ്ലേവറും ഇതിലിറങ്ങുന്നതുവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം വളരെ ടേസ്റ്റിയായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചായ റെസിപ്പിയാണ് ഇതുപോലെ നിങ്ങളൊന്ന് ചായ തയ്യാറാക്കിയാൽ പിന്നെ ഇതുപോലെ ചായ തയ്യാറാക്കും ഇനി മധുരത്തിന് വേണ്ടി പഞ്ചസാര ചേർത്ത് കൊടുക്കാം എത്രയോണം അവരവരുടെ മധുരം അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചു മാറ്റിയെടുക്കാം വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും അതുപോലെ തന്നെ വളരെ റീഫ്രഷിംഗ് ആയ വളരെ ടേസ്റ്റി ആയ ഒരു ചായ തയ്യാറാക്കാൻ നിമിഷ നേരങ്ങൾ മാത്രം മതി അപ്പോൾ ഇതൊന്ന് മാറ്റി ഒഴിച്ചതിന് ശേഷം നമുക്ക് ചായ എടുക്കാം അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് എഴുതുന്നു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ സബ്സ്ക്രൈബ് ബന്ധാ കുഞ്ഞ് ബല്ലേക്കൻ കൂടി ഒന്ന് ഓൺ വെക്കണേ എന്നാലും ഞാനിരുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ താങ്ക്